നമസ്കാരം. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ ത്വാഹിറ ഷീർ എഴുതിയ "അൺ മീനിങ്ഫുൾ എക്സ്റ്റിങ്ക്റ്റഡ് വേർഡ്സ്" എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. മല, മരം, പുഴ, കാറ്റ്. മല, മരം, പുഴ, കാറ്റ്. ചരിത്ര ഗവേഷകരാണ് ചിതലരിച്ചു നശിച്ചു പോയ ആ വാക്കുകൾ കണ്ടെത്തിയത്. ചരിത്ര ഗവേഷകരാണ് ചിതലരിച്ച് നശിച്ചു പോയ ആ വാക്കുകൾ കണ്ടെത്തിയത്. കണ്ടെത്തിയാൽ മാത്രം പോരാ, അർത്ഥം വ്യക്തമാക്കണം. കണ്ടെത്തിയാൽ മാത്രം പോരാ, അർത്ഥം വ്യക്തമാക്കണം. തലപുകഞ്ഞാലോചിച്ചു, ഗൂഗിളിൽ സെർച്ച് ചെയ്തു. മോഡേൺ ഡിക്ഷണറികളിലൊന്നും ആ വാക്കുകളില്ല. മോഡേൺ ഡിക്ഷണറികളിലൊന്നും ആ വാക്കുകളില്ല. മല, മരം, പുഴ, കാറ്റ്. ഒടുവിൽ ഗവേഷകരൊന്നിച്ച് തീരുമാനമെടുത്തു, ഇന്റർവ്യൂ. ഒടുവിൽ ഗവേഷകരൊന്നിച്ച് തീരുമാനമെടുത്തു, ഇന്റർവ്യൂ. കീറിപ്പറഞ്ഞ ഓസോൺ പുതച്ച് പനിച്ച് വിറച്ച് മരിക്കാൻ കിടക്കുന്ന ഒരു പടുവൃദ്ധയുണ്ടത്രേ ഇവിടെ. ഇന്റർവ്യൂ അവരുമായിട്ടാകാം. കീറിപ്പറഞ്ഞ ഓസോൺ പുതച്ച് പനിച്ച് വിറച്ച് മരിക്കാൻ കിടക്കുന്ന ഒരു പടുവൃദ്ധയുണ്ടത്രേ ഇവിടെ. ഇന്റർവ്യൂ അവരുമായിട്ടാകാം. വറ്റിയ ചുണ്ടുമായി ഇടയ്ക്കിടെ കൊക്കിക്കുരച്ച് അവർ പറഞ്ഞതിങ്ങനെ. വറ്റിയ ചുണ്ടുമായി ഇടയ്ക്കിടെ കൊക്കിക്കുരച്ച് അവർ പറഞ്ഞതിങ്ങനെ. മല. ആകാശത്തെ ചുംബിക്കുവാൻ കൊതിച്ചെങ്കിലും ജെസിബിയുടെ മൂർച്ചയേറിയ വിരലുകൾക്കുള്ളിൽ ഞെങ്ങിയമർന്ന വിസ്മയം. ആകാശത്തെ ചുംബിക്കുവാൻ കൊതിച്ചെങ്കിലും ജെസിബിയുടെ മൂർച്ചയേറിയ വിരലുകൾക്കുള്ളിൽ ഞെങ്ങിയമർന്ന വിസ്മയം. മരം. തണലും കനിയും നൽകിയിട്ടും സ്വീകരിച്ചവരാൽ വെട്ടിമുറിക്കപ്പെട്ട രക്തസാക്ഷി. തണലും കനിയും നൽകിയിട്ടും സ്വീകരിച്ചവരാൽ വെട്ടിമുറിക്കപ്പെട്ട രക്തസാക്ഷി. പുഴ. വിഷം തുപ്പിയ മാലിന്യങ്ങൾക്കിടയിൽ, ഊറ്റിയെടുക്കലുകൾക്കിടയിൽ വെറ്റിവരണ്ട കണ്ണീർത്തുള്ളി. വിഷം തുപ്പിയ മാലിന്യങ്ങൾക്കിടയിൽ, ഊറ്റിയെടുക്കലുകൾക്കിടയിൽ വറ്റിവരണ്ട കണ്ണീർത്തുള്ളി.
കാറ്റ്. ദുർഗന്ധം പേറി നടുവൊടിഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ച കുളിര്. ദുർഗന്ധം പേറി നടുവൊടിഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ച കുളിര്. അർത്ഥങ്ങൾ വാക്യങ്ങളിലൊതുങ്ങി, അർത്ഥങ്ങൾ വാക്യങ്ങളിലൊതുങ്ങി. ഗവേഷകർക്കൊന്നും മനസ്സിലായില്ല, ഗവേഷകർക്കൊന്നും മനസ്സിലായില്ല. എങ്കിലും അർത്ഥമില്ലാത്ത വാക്കുകൾക്ക് അവർ വിധിയെഴുതി. എങ്കിലും അർത്ഥമില്ലാത്ത വാക്കുകൾക്ക് അവർ വിധിയെഴുതി. അൺമീനിങ്ഫുൾ എക്സ്റ്റിങ്ക്റ്റഡ് വേർഡ്സ്. കീറിമുറിക്കപ്പെട്ട്, വെട്ടിനുറുക്കപ്പെട്ട്, ഊറ്റിയെടുക്കപ്പെട്ട് അർത്ഥം നഷ്ടപ്പെട്ട വാക്കുകളെ അവർ പിന്നെ എന്താണ് വിളിക്കേണ്ടത്? കീറിമുറിക്കപ്പെട്ട്, വെട്ടിനുറുക്കപ്പെട്ട്, ഊറ്റിയെടുക്കപ്പെട്ട് അർത്ഥം നഷ്ടപ്പെട്ട വാക്കുകളെ അവർ പിന്നെ എന്താണ് വിളിക്കേണ്ടത്? നന്ദി.